നമസ്കാരം. ഈ വർഷത്തെ വിഷു പിറക്കുന്നത് ചില നക്ഷത്ര ജാതകരുടെ ഭാഗ്യവുമായിട്ടാണ്. വിഷുവിന് ശേഷം കുതിച്ചുയരുന്ന കുറച്ചു നാളുകൾ. മേടമാസം ഒന്നാം തീയതിക്ക് ശേഷം ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ സമയമാണ്. ദീർഘകാലമായി നടക്കാതിരുന്ന പല നല്ല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. കുതിച്ചുയരുക എന്ന് കേട്ടിട്ടില്ലേ? മേടമാസം ഒന്നാം തീയതിക്ക് ശേഷം ഈ നക്ഷത്ര ജാതകർക്ക് അത്ഭുത സമയമാണ്, അനുകൂല സമയമാണ്. ദീർഘകാലമായി നടക്കാതിരുന്ന എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. ഇവരുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ സമയം കൂടിയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തുതന്നെയാണെങ്കിലും അവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ലോട്ടറി അടിക്കും. കടമൊക്കെ ഉണ്ടെങ്കിൽ ആ കടമൊക്കെ വീടുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ശത്രുശല്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ഈ അഞ്ച് നക്ഷത്രജാതകർക്കും ഏറ്റവും അധികം ഭാഗ്യം, ഉയർച്ച ഈ സമയത്തായിരിക്കും. ഈ വിഷുക്കാലം ഇവരെ സംബന്ധിച്ച് എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്ന സമയമാണ്. നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു ഭാഗ്യാനുഭവം ഇവർക്ക് ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ചില ഗോചരഫലങ്ങൾ വളരെ അനുകൂലമാണ് ഈ നക്ഷത്രജാതകർക്ക്. കർമ്മരംഗത്ത് ഏറെ പുരോഗതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടി വരും. ഇവർ തേടിപ്പോകേണ്ട ആവശ്യമില്ല. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തി സ്വയം കെട്ടി അർപ്പിക്കണം ഈ നക്ഷത്രജാതകർ. ഗണപതി ക്ഷേത്രത്തിൽ ചുമന്ന തെറ്റിപ്പൂവ്, ചെമന്ന താമര പുഷ്പങ്ങൾ ഇവയൊക്കെ അർപ്പിക്കുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചെമ്പകം നൽകുക ഈ നക്ഷത്രജാതകർ. ഇനി സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഇനി വളരെയേറെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ഒരുപാട് പ്രാരാബ്ദങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഒരുപാട് ജ്യോത്സ്യന്മാരെ പോയി കണ്ടു, ഒത്തിരി വഴിപാടുകൾ അർപ്പിച്ചു. ഒരു ജ്യോതിഷൻ പോരാ എന്ന് തോന്നി മറ്റൊരാളിലേക്ക് പോയി. എന്നാൽ ഫലമോ തദൈവ. പല രീതിയിലും പല ബുദ്ധിമുട്ടുകൾ ഈ നക്ഷത്രജാതകർ സഹിച്ചു വിഷമിച്ചു കഴിയുന്ന സമയം. എന്നാൽ വലിയൊരു മാറ്റം, ഇവർക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. എന്തായിരിക്കും അങ്ങനെയൊരു വലിയ മാറ്റം?
പണം മാത്രം വന്നാൽ ഒരാൾ സന്തോഷവാനായിരിക്കുമോ? മനസ്സമാധാനം വേണ്ടേ? ഈ നക്ഷത്രജാതകർക്ക് കിട്ടാതെ പോയത് മനസ്സമാധാനമല്ലേ? എന്നാൽ നിങ്ങൾ എഴുതി വെച്ചു, ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വിഷു കഴിയുന്നതോടുകൂടി ഇവരുടെ സകല ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരായിത്തീരും ഈ ഭാഗ്യശാലികൾ. അങ്ങനെയൊരു വലിയ ഭാഗ്യം, നേട്ടം, ഉയർച്ച ഒക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം, നിങ്ങൾ കൊതിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ ഭാഗ്യാനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവയിൽ ഏറ്റവും അധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമുണ്ട്, കാർത്തിക നക്ഷത്രമാണ്. പ്രതീക്ഷിച്ച ഒരു ഉയർച്ച ജീവിതത്തിൽ ലഭിക്കാതെ പോന്നല്ലോ എന്ന ഒരു വിഷമം ഇവരുടെ ജീവിതത്തിലുണ്ട്. കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വിഷമമുണ്ട്. എന്നാൽ ഇതൊന്നും കാര്യമാക്കേണ്ട, ഇനി ഉയർച്ചയാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഉറപ്പായും നടക്കും. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹത്തിലൊക്കെ തീരുമാനമാകും. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ഒരു സ്ഥാനം ഈ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. ഭാഗ്യമാണ്, ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഞാൻ പറഞ്ഞ പ്രധാന വഴിപാടുകൾക്കൊപ്പം ഈ പറയുന്ന കാര്യങ്ങൾ കൂടി ഇവർ ചെയ്ത് മുന്നോട്ട് പോവുക. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഒരു പുതിയ ജോലി ലഭിക്കും. അതുവരെ അഡ്ജസ്റ്റ് ചെയ്യുക. തടസ്സങ്ങൾ അതിവേഗം പരിഹരിക്കപ്പെടും. നിങ്ങളെ സംബന്ധിച്ച് വ്യാഴമാറ്റം ഗുണകരമാകുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങൾ എത്തും. കുറേ കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനി സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യം ചെയ്തവരാണ് നിങ്ങൾ. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും നിങ്ങൾ. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ജീവിതത്തിലെ സകല പ്രതീക്ഷകളും പൂവണിയുന്ന ഒരു നക്ഷത്രമുണ്ട്, പൂരുരുട്ടാതി തന്നെയാണ്. ഇനി പൂരുരുട്ടാതിക്ക് നല്ല സമയമാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
ഭാവിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതി വയ്ക്കുക. ഇപ്പോൾ നല്ല സമയമാണ്, ധാരാളം സമ്പാദിക്കും. നല്ല അവസരങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയും. നിങ്ങൾ പോലും അതിശയിച്ചു പോകും, എനിക്ക് തന്നെയാണോ ഇത്രയും വലിയ ഭാഗ്യം വന്നു ചേർന്നതെന്ന്. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. ഒത്തിരി പൈസ കൈവരും, ലോട്ടറിയൊക്കെ അടിക്കും, ധനപരമായി ഒരുപാട് നേട്ടം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചെയ്യുന്ന ബിസിനസ്സൊക്കെ വളരെ വലിയ വിജയത്തിലെത്തും. പണം ധാരാളം വന്നു ചേരുന്ന സമയം. ഇതിനെ നമുക്ക് നല്ല സമയം എന്ന് വിളിക്കാം. ഏറ്റവും നല്ല സമയമായിരിക്കും നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം. ഇതുവരെ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായത് ചെയ്യുക, വിജയമുണ്ടാകും, ഉറപ്പാണ്. ഉറപ്പായിട്ടും പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ വന്നു ചേരുന്നു. നിങ്ങൾ കൊതിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. അത്രയ്ക്ക് നല്ല സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷു നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് അത് തന്നെയാണ്. അടുത്ത നക്ഷത്രം ഭാഗ്യശാലിയായ മറ്റൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തത്തിൻ്റെ എല്ലാ ഭാഗ്യവും തുടങ്ങുന്നത് ഇനിയായിരിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി അത്തം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്തത്തിനൊരു പ്രത്യേകതയുണ്ട്, ഭംഗിയായി സംസാരിക്കും. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് വിജയം ഉറപ്പാണ്, ഭാഗ്യം ഉറപ്പാണ്. എടുത്തു ചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. ഭാഗ്യത്തിലേക്ക് കടക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്നു പോകും. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ നാട്ടിലായിക്കൊള്ളട്ടെ, വിദേശത്തായിക്കൊള്ളട്ടെ, ഏത് രാജ്യത്തായിക്കൊള്ളട്ടെ, അവിടെ നിങ്ങൾക്ക് ഒരു ദൈവീകമായിട്ടുള്ള ഒരു പ്രസരിപ്പ് നിങ്ങളിൽ വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇത് കുറിച്ചു വെച്ചോളൂ, നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യസുക്താർച്ചന നടത്തുക. എവിടെയാണെന്നറിയാമോ? ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസുക്താർച്ചന നടത്തുക. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാനിരിക്കുന്നതേയുള്ളൂ. വലിയൊരു കാർ വാങ്ങും, വലിയൊരു വീട് വയ്ക്കും, ധാരാളം ബാങ്ക് ബാലൻസ് വരും, വി ഐ പിയെ പോലെ ജീവിക്കും.
എവിടെയും വി ഐ പിയെ പോലെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഉറപ്പായിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക്, അത്രയധികം സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയം, നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയം, നിങ്ങളുടെ അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം. പൂരാടം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ രീതിയിലും നല്ലൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകം. മകം പിറന്ന മങ്കേന്ന. മകത്തിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്കറിയാമോ അതെന്താണെന്ന്? ഇന്നല്ലെങ്കിൽ നാളെ മകം രക്ഷപ്പെടും. ധാരാളം ധനം കയ്യിൽ വരും. ഇപ്പോൾ എങ്ങനെയായിക്കൊള്ളട്ടെ, നാളുകൾ ഇവരെ സംബന്ധിച്ച് വളരെയേറെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. കോടീശ്വര യോഗം വന്നു ചേരും. ഞാനീ പറഞ്ഞ നക്ഷത്രജാതകരെല്ലാം അടുത്ത ഒരു വർഷത്തിനകം കോടീശ്വരരാകും. നിങ്ങൾക്ക് തോന്നും വെറുതെ പറഞ്ഞതാണെന്ന്. വെറുതെയൊന്നുമല്ല, ഇവർ ശ്രമിച്ചാൽ നടക്കും, ഉറപ്പായിട്ടും നടക്കും. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമാകും, ഇവർ കോടീശ്വരരാകും. നമ്മൾ ആത്മാർത്ഥമായി മുന്നോട്ട് പോവുക. ഇവരെ സംബന്ധിച്ച് മേടമാസം ഒന്നാം തീയതി മുതൽ ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ എത്തിച്ചേരാൻ ഈ നക്ഷത്ര ജാതകർക്ക്, ഈ അഞ്ച് ഭാഗ്യശാലിയായ നക്ഷത്ര ജാതകർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതായാലും ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക് മേടമാസം മുതൽ ഈ ഒരു വലിയ ഭാഗ്യം, ഈ ഒരു വലിയ യോഗം, വലിയൊരു ഭാഗ്യം സിദ്ധിക്കും. അതിന് തർക്കമില്ല. അങ്ങനെയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.